അധിനിവേശ ഇസ്രയേലിന് നേരെ ഇരുപത് ആണവായുധ പോർമുനകളാണ് സിറിയയിൽ നിന്നും റഷ്യ ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഏത് സമയത്തും മെഡിറ്ററേനിയൻ പ്രദേശങ്ങളെ ആക്രമിക്കാൻ സജ്ജമായ രൂപത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് എന്നതാണ് അവസാനം വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ന്യൂക്ലിയർ വാർഹെഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ നിന്ന് തന്നെ ആയിരത്തി നാനൂറ്റി പത്തെണ്ണം ലക്ഷ്യങ്ങൾക്ക് നേരെ പൂർണ്ണ സജ്ജമായി നിലനിൽക്കുന്നു എന്നതാണ്. അതായത് ഏത് സമയത്തും അങ്ങനെയുള്ളൊരു അറ്റാക്ക് ആവശ്യമായി വന്നാൽ ആ നിമിഷം തന്നെ അറ്റാക്ക് ചെയ്യാൻ പൂർണ്ണ സജ്ജമായ ആയിരത്തി നാനൂറ്റി പത്ത് പോർമുനകളുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് പോർമുനകൾ എപ്പോൾ വേണമെങ്കിലും സജ്ജീകരിക്കാൻ പറ്റിയ രൂപത്തിൽ സൂക്ഷ്മതക്കായി ആവശ്യമായി വരികയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറെണ്ണം സ്റ്റോറേജിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും എത്തിക്കാൻ സജ്ജമായ രൂപത്തിൽ കാര്യങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വലിയ ആണവ ശേഖരമാണ് റഷ്യയുടെ കൈകളിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു വാർത്ത വരുമ്പോൾ ഇതിന്റെ കാരണം നമുക്ക് രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്ന്, ഇസ്രയേൽ ഏത് രൂപത്തിലുള്ള തിരിച്ചടികൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിലും ഈ ഒരു അധ്യായം അവസാനിപ്പിക്കാൻ വേണ്ടി ആണവായുധം ഉപയോഗിക്കുക എന്ന ഒരു ശ്രമം അത് ഉപയോഗിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു വാർണിംഗ് ആണ്. അതല്ല എങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആണവായുധം ഇസ്രയേൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ തന്നെ ഒന്നുമാക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതിശക്തമാണ് റഷ്യ എന്ന് തന്നെയാണ്. ഉക്രൈൻ യുദ്ധത്തോടെ ആ കാര്യം ശരിക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഗസ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശം, വളരെ ചെറിയൊരു പ്രദേശം, അവിടെയുള്ള ആയുധധാരികളായ ഏതാനും പോരാളികൾ, ഈ പോരാളികളുടെ മുന്നിലാണ് മാസങ്ങളോളം നീണ്ടുനിന്ന എല്ലാവിധ ശക്തിയും ഉപയോഗിച്ച് ഇസ്രയേലും അമേരിക്കയും യുദ്ധം ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ഫലസ്തീനും അമേരിക്കയുമാണ് ഒന്നാം ഘട്ടത്തിലുള്ള യുദ്ധം. രണ്ടാം സ്ഥാനത്താണ് ഇസ്രയേലും അതുപോലെ ഫലസ്തീനും വരുന്നത്. കാരണം ഇസ്രയേലിന് വേണ്ട ടെക്നോളജികൾ, അതുപോലെ തന്നെ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധങ്ങൾ എല്ലാം നൽകുന്നത് അമേരിക്കയാണ്. അത് കൊണ്ടുപോകേണ്ട രീതികളും എല്ലാ പ്ലാനിങ്ങുകളും തയ്യാറാക്കുന്നതും അമേരിക്ക തന്നെയാണ്. അതേസമയത്ത് അമേരിക്ക ലോക പോലീസാണ്. അതുകൊണ്ട് തന്നെ ഈ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സമാധാനത്തിന്റെ വാഹകർ എന്ന രൂപത്തിൽ പ്രത്യക്ഷത്തിലുള്ള ചില പ്രസ്താവനകളിലൂടെ അങ്ങനെ ഒരു വെളുപ്പിക്കൽ രീതിയാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനം വന്ന വാർത്തയനുസരിച്ച് പതിനാറായിരം സൈനികരാണ്, അമേരിക്കയുടെ സൈനികരാണ് ഗസയിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുള്ള അമേരിക്കൻ സൈനികരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഈ യുദ്ധത്തിൽ അമേരിക്ക എല്ലാ രീതിയിലും ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ ധാരാളം യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഇതെല്ലാം സഹായിച്ചുകൊണ്ടാണ് ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനെതിരെ അവിടെയുള്ള സ്വയം നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് പോരാടിക്കൊണ്ടിരിക്കുന്ന പോരാളികൾക്കെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും നേടാൻ സാധിച്ചോ? ഒരു ഹോസ്റ്റേജിനെ പോലും ബന്ദിയെ പോലും മോചിപ്പിക്കാൻ സാധിച്ചില്ല. ഒരു പ്രദേശം പോലും പൂർണ്ണമായ രൂപത്തിൽ, അതായത് ഹമാസിന്റെയോ അവിടുത്തെ പോരാളികളുടെയോ യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെ ഒരു പ്രദേശം പോലും മോചിപ്പിക്കാൻ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ഗസ ഇത് വളയപ്പെട്ടിരിക്കുകയാണ്, ഉപരോധം കൊണ്ട് വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രൈനെ പോലെയല്ല മറ്റൊരു രാഷ്ട്രത്തിൽ നിന്ന് ഭക്ഷണം പോലും എത്തിക്കാൻ കഴിയുന്നില്ല, എന്നിട്ടല്ലേ ആയുധങ്ങൾ എത്തിക്കുന്ന കാര്യം. അപ്പോൾ അത്രയും കൂടുതൽ ഉപരോധത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ ഒരു ചെറിയ പ്രദേശത്തോട് യുദ്ധം ചെയ്തിട്ടാണ് ഇസ്രയേൽ വേർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉക്രൈനും റഷ്യയും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ ഉക്രൈനിലേക്ക് ഏതെല്ലാം യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നാണ് ആയുധം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളാണ്, അത്യാധുനിക ആയുധങ്ങളാണ് റഷ്യയെ ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് അങ്ങനെയുള്ള ലോകത്തെ വൻ ശക്തികളെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു സംവിധാനത്തോടാണ് റഷ്യ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും റഷ്യ ഉക്രൈനിന്റെ വലിയൊരു ഭാഗം പിടിച്ചടക്കിയിട്ടുണ്ട്. അതിശക്തമായ രൂപത്തിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. റഷ്യ പതറിയിട്ടില്ല. അതേ സമയത്ത് ഈ ചെറിയ പ്രദേശം പൂർണ്ണമായ ഉപരോധം, ആയുധം സ്വയം നിർമ്മിച്ചത്, മറ്റെവിടെ നിന്നും ആയുധം വരാനില്ല. അതും ഇസ്രയേൽ അധിനിവേശം നടത്തി പിടികൂടിയ ഒരു പ്രദേശത്തിന്റെ ഉൾഭാഗത്തുള്ള ഒരു ചെറിയ പ്രദേശം. ഇങ്ങനെയുള്ള ഈ പ്രദേശത്തോട് എല്ലാ രാഷ്ട്രങ്ങളുടെയും പിന്തുണയോടുകൂടെ ആയുധം നൽകി അമേരിക്കയും മറ്റുമൊക്കെ സഹായിക്കുന്നു. ആ സഹായം ആ സഹായമെല്ലാം ഉപയോഗപ്പെടുത്തി ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത അതിശക്തമായ യുദ്ധം നടത്തിയിട്ടും ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ കീഴടക്കാൻ സാധിക്കാത്ത അതിശക്തമായ സൈന്യം എന്നാണ് ഇസ്രയേൽ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഈ അമേരിക്കയും ഇസ്രയേലും കൂടിച്ചേർന്ന് യുദ്ധം ചെയ്തിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. പരാജയത്തിന്റെ കണ്ണുനീർ ഓരോ ദിവസവും പത്രങ്ങളിലൂടെ വായിക്കേണ്ട ഗതിയുണ്ട് എങ്കിൽ ഞാൻ പറയുന്നു, ഇതനുസരിച്ച് റഷ്യ അതിശക്തമായ മുന്നേറ്റം തന്നെയാണ് ഉക്രൈനിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അവസാനം വന്ന വാർത്ത അതീവ ഗുരുതരമാണ്. സിറിയയിൽ വെച്ചുകൊണ്ട്, സിറിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം റഷ്യക്ക് വലിയ സ്വാധീനമുള്ള രാഷ്ട്രമാണ്. അവിടെ ആയുധം എത്തിക്കുക എന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ആ ഒരു രീതിയിൽ ഇസ്രയേലിലേക്ക് തൊടുത്തുവിടാൻ പറ്റിയ രൂപത്തിലുള്ള മിസൈലുകൾ സജ്ജമാണെന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമാണ് കാര്യം. ഈ റഷ്യയുടെ ആണവായുധങ്ങളിൽ എണ്ണൂറ്റി എഴുപതും അതായത് സർഫസ് ടു സർഫസ് ബാലിസ്റ്റിക് മിസൈലുകളിലാണ് ഈ വാർഹെഡുകൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അറുന്നൂറ്റി നാൽപ്പത് വാർഹെഡുകൾ ഉള്ള മിസൈലുകൾ സജ്ജമാക്കിയിരിക്കുന്നത് സബ്മറൈനുകളിലാണ്, അന്തർവാഹിനി കപ്പലുകളിലാണ്. ഇതും ലോകത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതേപോലെ തന്നെ ഇരുന്നൂറ് വാർഹെഡുകൾ യുദ്ധവിമാനങ്ങളിലൂടെ ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗസയിൽ ഇസ്രയേൽ ആരംഭിച്ച ഈ യുദ്ധം അത് ഇപ്പോൾ പെട്ടെന്ന് അവസാനിക്കുന്നതല്ല, പല മേഖലകളിലേക്കും പടർന്നു പന്തലിക്കാൻ സാധ്യതയുള്ള ഒരു യുദ്ധമാണ് എന്ന് തന്നെയാണ്.